പ്രതീക്ഷകളോടെ ഫുട്ബോൾ ലോകം കാത്തിരിക്കുന്നത് 2026-ലെ ആ മനോഹരമായ പുലരിക്കു വേണ്ടിയാണ്. ഫുട്ബോൾ ലോകം കാത്തിരിക്കുന്നത് അതെ 2026 കാനഡയും അമേരിക്കയും മെക്സിക്കോയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആ വേൾഡ് കപ്പിന് വേണ്ടിയാണ്. ലോക ചാമ്പ്യന്മാരായ അർജന്റീനക്ക് വളരെ വലിയ സാധ്യതയാണ് ഫുട്ബോൾ ലോകം കൽപ്പിക്കുന്നത്. കാരണം തന്ത്രമോതുന്നത് സ്കലോണിയാണ്. സ്കലോണിപ്പടക്ക് മുന്നിൽ മറ്റുള്ള രാജ്യങ്ങളെല്ലാം ഭയന്ന് വിറക്കുന്ന 2022 വേൾഡ് കപ്പ് നമ്മൾ കണ്ടതാണ്. ആ തനിയാവർത്തനം ആവർത്തിക്കാൻ സ്കലോണിയും കൂടെ ഇതിഹാസ പദവി അണിഞ്ഞ പബ്ലോ ഐമറും വാൾട്ടർ സാമുവലും റോബർട്ടോ അയോളയുമെല്ലാം സ്കലോണിക്ക് പിന്നിൽ കോച്ചിംഗ് സ്റ്റാഫുകളായി അണിനിരക്കുന്നുണ്ട്. 2021 കോപ്പ കണ്ടവർക്കറിയാം, ലയണൽ സ്കലോണിയുടെ മധ്യനിരയിലെ എഞ്ചിനായിരുന്നു ജിയോവാനി ലോ സെൽസോ. അദ്ദേഹത്തിനൊപ്പം പാരഡസും ഡിപോളും ഡിമേരിയയും മധ്യനിര അലങ്കരിച്ചിരുന്നു. എന്നാൽ 2022 വേൾഡ് കപ്പിന് തൊട്ടുമുന്നേ ജിയോവാനി ലോ സെൽസോ പരിക്കേറ്റ് പുറത്താകുന്നു. എന്നാൽ അവിടെ സ്കലോണിക്ക് വീണ്ടും ആയുധങ്ങൾ വേണമായിരുന്നു. അവിടെയുള്ള കണ്ടെത്തലുകളാണ് മാക്കലിസ്റ്ററും എൻസോ ഫെർണാണ്ടസും. മെസ്സിക്കൊപ്പം ഒരു ക്വാളിഫിക്കേഷൻ മാച്ച് പോലും കളിക്കാത്ത മാക്കലിസ്റ്ററിനെയും എൻസോ ഫെർണാണ്ടസിനെയും വേൾഡ് കപ്പിലെ പോരാട്ടങ്ങളിലാണ് സ്കലോണി മധ്യനിര നിയന്ത്രിക്കാൻ ഏൽപ്പിച്ചത്. ലയണൽ സ്കലോണിയും ബാക്കിയുള്ള കോച്ചിംഗ് സ്റ്റാഫും ഒരുക്കിയെടുത്ത ഒരു എണ്ണയൊഴിച്ച യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന ഒരു എഞ്ചിനുണ്ട് അർജന്റീനക്ക്. അർജന്റീനയുടെ ഉലയാത്ത മധ്യനിര. ത്രൂ ബോളുകളുമായി മുന്നേറ്റ നിരകളെയും ഡിഫൻസ് ലൈനിനെയും സഹായിക്കാൻ ഒരുപോലെ ഒത്തിണക്കം കാണിക്കുന്ന ഒരു വമ്പൻ മധ്യനിര. മറ്റുള്ള സ്ക്വാഡുകളെല്ലാം അസൂയയോടെ അർജന്റീന സ്ക്വാഡിനെ നോക്കിക്കാണുമ്പോൾ അതിലെടുത്തു പറയേണ്ടത് അർജന്റീൻ മധ്യനിര തന്നെയായിരിക്കും. മറ്റുള്ള ഏതു ടീമുകൾക്കും അവകാശപ്പെടാനില്ലാത്ത ഒന്ന്. ദേഹത്തണിയുന്ന അർജന്റീന ജേഴ്സിയിലെ നെഞ്ചിൽ കാണുന്ന ബാഡ്ജിനു വേണ്ടി 100% അർപ്പണബോധത്തോടെ കളിക്കാൻ കഴിയുന്ന, പറഞ്ഞ പണി ഗ്രൗണ്ടിൽ തീർപ്പാക്കുന്ന ഒരു കൂട്ടം മധ്യനിരയുണ്ട് അർജന്റീനക്ക്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതും അർജന്റീനയുടെ വേൾഡ് കപ്പിലെ മധ്യനിരയെക്കുറിച്ചാണ്. ഡിഫൻസിനെയും മധ്യനിരയെയും ഒരേപോലെ സഹായിക്കാൻ കെൽപ്പുള്ളൊരുത്തൻ. യൂറോപ്യൻ ഫുട്ബോളിനോട് വിട പറഞ്ഞെങ്കിലും ദേശീയ ടീമിന്റെ ജേഴ്സിയിൽ എങ്ങനെ കളിക്കുന്നു എന്ന കാര്യം മാത്രമേ സ്കലോണി നോക്കാറുള്ളൂ. നിലവിൽ അർജന്റീനയ്ക്ക് വേണ്ടി മിന്നും ഫോമിലാണ് ലിയാൻഡ്രോ പെരഡസ് പന്ത് തട്ടിക്കൊണ്ടിരിക്കുന്നത്. എതിരാളികളുടെ പേടി സ്വപ്നമാണ് ലിയാൻഡ്രോ. ഡിഫൻസിനെയും മധ്യനിരയെയും എങ്ങനെയും സഹായിക്കാൻ കെൽപ്പുള്ളവൻ. സ്കലോണിയുടെ വജ്രായുധമാണ് നിലവിൽ ലിയാൻഡ്രോ പെരഡസ്. ഇനി മധ്യനിരയുടെ മറ്റൊരു വജ്രായുധം റോഡ്രിഗോ ഡിപോൾ, സ്കലോണിയുടെ ഏറ്റവും പ്രിയപ്പെട്ട താരം. കളത്തിൽ എന്ത് ചെയ്യണമെന്ന കൃത്യമായ ദൗത്യം സ്കലോണി ഡിപ്പോളിനെ ഏൽപ്പിച്ചിരിക്കും. അദ്ദേഹം അത് കൃത്യമായി ഗ്രൗണ്ടിൽ നടപ്പാക്കുകയും ചെയ്യും.
ഡിഫൻസിനെ സഹായിക്കണമെങ്കിൽ ഡിഫൻസിലേക്ക് ഇറങ്ങി വരും. അറ്റാക്കിംഗ് തേർഡിനെ സഹായിക്കണമെങ്കിൽ അറ്റാക്കിംഗ് തേർഡിലേക്ക് കളി മാറ്റും. ഹൈ പ്രസിംഗ് എന്ന അർജന്റീനയുടെ ഏറ്റവും മികച്ച രീതിക്ക് ഏറ്റവും മികച്ച ഉദാഹരണമാണ് റോഡ്രിഗോ ഡിപോൾ. ചിലപ്പോൾ ക്ലബ്ബ് തലത്തിലെ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് കണ്ട് കളിയാക്കിയവർ നേരെ അടുത്ത ദിവസം അർജന്റീനയുടെ കളി കണ്ട്, അദ്ദേഹത്തിന്റെ കളി കണ്ട് അദ്ദേഹത്തിന് വേണ്ടി കൈയടിച്ചിരിക്കും. അതാണ് ഡിപോൾ. വരുന്ന വേൾഡ് കപ്പിൽ അർജന്റീനയുടെ മധ്യനിര നിയന്ത്രിക്കാൻ സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ തന്നെ സ്കലോണി അദ്ദേഹത്തിന് സ്ഥാനമേൽപ്പിക്കും. അതിൽ യാതൊരു സംശയവുമില്ല. സ്കലോണിയുടെ മധ്യനിരയിലെ മറ്റൊരു കണ്ടെത്തലാണ് അലക്സ് മാക്കലിസ്റ്റർ. ലിവർപൂളിന് വേണ്ടി മിന്നും പ്രകടനം നടത്തുന്നു. 2022 വേൾഡ് കപ്പിൽ സ്കലോണി കണ്ടെത്തിയ ഏറ്റവും മികച്ച മിഡ്ഫീൽഡർമാരിൽ ഒരാൾ. എതിരാളികളുടെ പേടി സ്വപ്നമാണ് നിലവിൽ അലക്സ് മാക്കലിസ്റ്റർ. വരുന്ന 2026 വേൾഡ് കപ്പിൽ അർജന്റീനയുടെ സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ അദ്ദേഹത്തിന് സ്കലോണി സ്ഥാനം നൽകും. റോഡ്രിഗോ ഡിപോളും ലിയാൻഡ്രോ പരഡസും മാക്കലിസ്റ്ററുമുള്ള മധ്യനിരയിലേക്ക് എൻസോ കൂടി വരുന്നതോടുകൂടി എതിരാളികളുടെ താളം തെറ്റും. സ്കലോണി പടുത്തുയർത്തിയ മധ്യനിരയിലെ മറ്റൊരു നെടുംതൂണാണ് എൻസോ ഫെർണാണ്ടസ്. മുന്നേറ്റ നിരയിൽ ഏത് സമയവും അപകടം വിതക്കാൻ കഴിയുന്ന മിഡ്ഫീൽഡർ. ഡിഫൻസിലേക്ക് ഇറങ്ങി വന്ന് എതിരാളികളിൽ നിന്ന് പന്ത് റാഞ്ചിയെടുക്കാൻ കെൽപ്പുള്ള മറ്റൊരു മിഡ്ഫീൽഡർ. സ്കലോണിയുടെ സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ ഒരുപക്ഷെ സൂപ്പർ താരമായ എൻസോക്കും സ്ഥാനമുറപ്പായിരിക്കും. ഡിമേരിയ പടിയിറങ്ങുമ്പോൾ ഒഴിഞ്ഞു നിന്ന 11-ാം നമ്പർ ജേഴ്സിയിലേക്ക് അർജന്റീന കണ്ടെത്തിയ ഏറ്റവും അനുയോജ്യനായ കളിക്കാരൻ. അറ്റാക്കിംഗ് തേർഡിൽ നിർണായക പങ്ക് വഹിക്കാൻ സ്കലോണി കണ്ടെത്തിയ ഒരു യുവ സൂപ്പർ താരം തിയാഗോ അൽമേഡ. നിലവിൽ കളിക്കുന്നത് അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ പൊസിഷനിലാണ്. നമ്മൾ കണ്ട വേൾഡ് കപ്പ് ക്വാളിഫയർ പോരാട്ടങ്ങളിലെല്ലാം സ്കലോണി അൽമേഡയ്ക്ക് സ്ഥാനം നൽകിയിരുന്നു. കാരണം അത്രമേൽ മികച്ച പ്രകടനമാണ് യുവ സൂപ്പർ താരം അൽമേഡ പുറത്തെടുക്കുന്നത്. പന്ത് വാങ്ങുന്നതും റിസീവ് ചെയ്യുന്നതും അറ്റാക്കിംഗ് തേർഡിലേക്ക് പന്തെത്തിക്കുന്നതുമെല്ലാം അൽമേഡയ്ക്കൊരു സിമ്പിളായ ജോലി പോലെയാണ് കഴിഞ്ഞ വേൾഡ് കപ്പ് ക്വാളിഫയർ പോരാട്ടങ്ങളിലെല്ലാം തോന്നിയത്. അർജന്റീനയുടെ അടുത്ത് ഏറ്റവും മികച്ചൊരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ഉണ്ട്. AMF പൊസിഷനിലേക്ക് സ്കലോണി കണ്ടെത്തിയ ഏറ്റവും മികച്ച താരമാണ് അൽമേഡ. അല്പം മോശം ഫോമിലാണെങ്കിലും സ്കലോണിയുടെ ഏറ്റവും മികച്ച താരങ്ങളിലൊരാളാണ് ജിയോവാനി ലോ സെൽസോ. അദ്ദേഹവും വേൾഡ് കപ്പ് സ്ക്വാഡിൽ അർജന്റീനയുടെ മധ്യനിരയിൽ ഉണ്ടായേക്കും. എക്സ്പീരിയൻസ്ഡായി 29-കാരനായ താരത്തെ സ്കലോണി ടീമിലെടുത്തേക്കും. കാരണം സ്കലോണിക്കു വേണ്ടി പല സന്ദർഭങ്ങളിലും പല നിർണായക ഘട്ടങ്ങളിലും അർജന്റീനയുടെ മധ്യനിര ഏറ്റെടുത്ത താരമാണ് ജിയോവാനി ലോ സെൽസോ. നിരന്തര പരിക്ക് തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രധാന വെല്ലുവിളിയും. താരസമ്പന്നമായ മധ്യനിരയുടെ ആക്കം കൂട്ടാൻ മിന്നും ഫോമിൽ നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന എക്സിക്കൽ പലാസിയോസിനെ നമുക്ക് വേൾഡ് കപ്പിലെ അർജന്റീന മധ്യനിരയിൽ കണ്ടേക്കാം. നിലവിൽ ബയൺ ലെവർകൂസന് വേണ്ടി മിന്നും ഫോമിലാണ് ഈ മധ്യനിര താരം പന്ത് തട്ടിക്കൊണ്ടിരിക്കുന്നത്. സ്കലോണി ഒരുപാട് അവസരങ്ങൾ നൽകാറുള്ള താരം. അധികവും രണ്ടാം പകുതിയിൽ അർജന്റീനയുടെ എഞ്ചിനായി കളത്തിലേക്ക് ഇറങ്ങാൻ സ്കലോണി ഇദ്ദേഹത്തെ പലപ്പോഴും തയ്യാറാക്കി വെച്ചിട്ടുണ്ടാകും. താരത്തിന്റെ മിന്നും ഫോം അർജന്റീനയ്ക്ക് ഏറെ സന്തോഷം നൽകുന്ന ഒരു കാര്യം കൂടിയാണ്.
എതിരാളികളെ അമ്പരപ്പിക്കാൻ ശേഷിയുള്ള യുവതാരനിരയും അർജന്റീനക്കൊപ്പമുണ്ട്. ലോകത്തിലെ ഏറ്റവും മികച്ച ക്ലബായ റയൽ മാഡ്രിഡിന് വേണ്ടി കളിക്കുന്ന വെറും 17 വയസ്സ് മാത്രമുള്ള അർജന്റീൻ മധ്യനിര താരം മസ്റ്റാനോ, അദ്ദേഹത്തെ സ്കലോണി സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയേക്കാം. കളിക്കളത്തിൽ അസാധ്യ മികവ് തന്നെയാണ് അദ്ദേഹത്തെ ഈ 17-ാം വയസ്സിൽ റയൽ മാഡ്രിഡിലേക്ക് എത്തിച്ചത്. ഈ കരുത്ത് അദ്ദേഹത്തിന് അർജന്റീനയിലും തുടരാനായേക്കും. അതുകൊണ്ട് സ്കലോണി അദ്ദേഹത്തെ ടീമിലെടുക്കും. ഒരുപക്ഷെ സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ സ്ഥാനം ലഭിച്ചില്ലെങ്കിലും അദ്ദേഹത്തിന്റെ കളിമികവ് ഈ വേൾഡ് കപ്പിൽ നമ്മൾ കണ്ടറിയേണ്ടതുണ്ടാകും. CM പൊസിഷനിൽ മറ്റൊരു യുവ സൂപ്പർ താരത്തിന്റെ പേര് കൂടി സ്കലോണി കണ്ടുവച്ചിട്ടുണ്ടാകണം. അതാണ് 17-കാരൻ മസ്റ്റാനോ. തിയാഗോ അൽമേഡയുടെ ബാക്കപ്പ് പൊസിഷനിലേക്ക് അറ്റാക്ക് മിഡ്ഫീൽഡർ ആയിക്കൊണ്ട് സ്കലോണി ഉൾപ്പെടുത്താൻ സാധ്യതയുള്ള മറ്റൊരു താരമാണ് നിക്കോപാസ്. നിലവിൽ ഇറ്റാലിയൻ ടീമായ കൊമോക്ക് വേണ്ടിയാണ് നിക്കോപാസ് പന്ത് തട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഫുട്ബോൾ ലോകത്തെ അമ്പരപ്പിക്കുന്ന ഒരു മധ്യനിരയുമായിട്ട് തന്നെയായിരിക്കും 2026 വേൾഡ് കപ്പിലും അർജന്റീന പന്ത് തട്ടുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.